കോൺഗ്രസ് നേതൃത്വത്തിന് മുന്നറിയിപ്പുമായി വയനാട് DCC മുൻ ട്രഷറർ NM വിജയന്റെ മരുമകൾ പത്മജ. സെപ്റ്റംബർ 30-നകം വീടിന്റെ ആധാരം ബത്തേരി അർബൻ ബാങ്കിൽ നിന്ന് എടുത്തു തന്നില്ലെങ്കിൽ സമരം തുടങ്ങുമെന്ന് പത്മജ പറഞ്ഞു. ഒക്ടോബർ 2 മുതൽ DCC ഓഫീസിന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നാണ് മുന്നറിയിപ്പ്.
കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ നിയമനക്കോഴ വാങ്ങാൻ NM വിജയന്റെ വിശ്വാസ്യത വിനിയോഗിക്കുകയാണുണ്ടായതെന്ന് പത്മജ ആരോപിച്ചു. IC Balakrishnan പണം വാങ്ങിക്കൊണ്ടുപോകുന്നതിന് തങ്ങൾ സാക്ഷികളാണ്. കോൺഗ്രസിന് വേണ്ടിയാണ് NM Vijayan കടക്കാരനായതും ആത്മഹത്യ ചെയ്തതും. ഈ സാഹചര്യത്തിൽ വീടിന്റെയും സ്ഥലത്തിന്റെയും ഈടിലെടുത്ത വായ്പ തിരിച്ചടച്ച് ആധാരം തിരികെ നൽകാൻ കോൺഗ്രസിന് ഈ മാസം 30 വരെ സമയം അനുവദിക്കുകയാണ്. അല്ലാത്ത പക്ഷം ഒക്ടോബർ 2 മുതൽ DCCക്ക് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നാണ് കുടുംബത്തിന്റെ നിലപാട്.
സെപ്റ്റംബർ 30നുള്ളിൽ ഞങ്ങളുടെ പട്ടയം എടുത്തു തന്നില്ല എങ്കിൽ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി മുതൽ ഞാനും എൻ്റെ ഫാമിലിയും നിരാഹാരം ഇരിക്കാൻ പോവുകയാണ്.
സൈബർ ആക്രമണങ്ങൾക്കെതിരെ പത്മജ ബത്തേരി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കോൺഗ്രസ് സഹായിച്ചില്ലെങ്കിൽ തങ്ങൾ സഹായിക്കുമെന്നാണ് CPIM വാഗ്ദാനം. എന്നാൽ ഇതിന് മറുപടി നൽകേണ്ടത് കോൺഗ്രസ് ആണെന്നാണ് കുടുംബത്തിന്റെ നിലപാട്. 24 വയനാട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.